യുടെ പിതാവായി അറിയപ്പെടുന്ന ദാദാസാഹിബ് പാൽക്കിയുടെ പേരിലുള്ള പരമോന്നത പുരസ്കാരം ഡൽഹിയിൽ വെച്ച് ഏറ്റുവാങ്ങുമ്പോൾ മുമ്പ് ഇത് ഏറ്റുവാങ്ങിയ മഹാരഥന്മാരെ കുറിച്ച് മാത്രമല്ല ഞാൻ ഓർത്തത് സിനിമ എന്ന കലാരൂപത്തിനു വേണ്ടി ദാദാസാഹിബ് സാഹിബ് എന്ന മനുഷ്യൻ്റെ സമർപ്പിത ജീവിതം എൻ്റെ മനസ്സിലൂടെ ഒരു തിരശീലയിൽ എന്ന പോലെ കടന്നുപോയി മുംബൈയിലെ പ്രശസ്തമായ റിലീജി സ്കൂൾ ഓഫ് ആർട്സിലെ ചിത്രകലാ വിദ്യാർത്ഥി തുടങ്ങി രാജ ഹരിചന്ദ്ര എന്ന സിനിമയിലേക്ക് അദ്ദേഹം നടന്ന് തീർത്ഥ ദൂരങ്ങൾ പഠനങ്ങൾ പരീക്ഷണങ്ങൾ അധ്വാനങ്ങൾ സ്വപ്നത്തെ വേട്ടയാടി പിടിക്കുന്ന ഒരു മനസ്സിൻ്റെ ആവേദങ്ങൾ അത് മനസ്സിലാക്കിയപ്പോൾ സിനിമയിൽ പ്രവർത്തിക്കുന്ന ഒരാളെന്ന നിലയിൽ എൻ്റെ ശിരസ് ഈ ഭൂമിയോഗം കുഞ്ഞു എൻ്റെ കഴുത്തിലറിഞ്ഞ പതക്കത്തിൻ്റെ ഭാരം ഞാൻ ആഴത്തിൽ തിരിച്ചറിയുകയായിരുന്നു ആ നിമിഷങ്ങൾ ഞാൻ അടക്കമുള്ള എല്ലാ ഇന്ത്യൻ അഭിനേതാക്കളും നൂറ്റി ഇരുപത് വർഷങ്ങൾക്ക് മുമ്പ് സിനിമയ്ക്ക് വേണ്ടി ജീവിതം സമർപ്പിച്ച ഈ മനുഷ്യനോട് കടപ്പെട്ടിരിക്കുന്നു രാജാ ഹരിചന്ദ്രനിൽ നിന്നും ഇന്ത്യൻ സിനിമ എത്രയോ മുന്നോട്ട് പോയി അതിൻ്റെ ആകാശം ഒരുപാട് ഒരുപാട് വിശാലമായി അപ്പോഴും ആ ആകാശത്തെ ഏറ്റവും തിളക്കമാർന്ന നക്ഷത്രം ദാദാ സാഹിബ് ഭാഗയാണ് എന്ന് ഞാൻ വിശ്വസിക്കുന്നു അത് വിദൂര നക്ഷത്ര ഞാൻ പറഞ്ഞു തെളിയി വെച്ച് അതിവിശിഷ്ടമായ താഥ സൈഫാൽക്കെ പുരസ്കാരമാകിയ നിമിഷത്തേക്കാൾ ഏറിയ വൈകാരിക ഭാരത്തോടെയാണ് ഞാൻ നിങ്ങൾക്ക് നിലനിൽക്കുന്നത് അതിനെ പല കാരണങ്ങളുണ്ട് ഇത് ഞാൻ ജനിച്ചു വളർന്ന് എൻ്റെ അമ്മയും അക്ഷനിയും എൻ്റെ ജ്യേഷ്ഠനും ജീവിച്ചിടമാണ് ജീവിതത്തിൻ്റെ സങ്കീർണ്ണതകളൊന്നും അറിയാതെ അവർക്കൊപ്പം ഞാൻ പാർത്ത നാടാണ് ഇവിടുത്തെ കാറ്റും മരങ്ങളും വഴികളും പഴയ പല കെട്ടിടങ്ങളും എൻ്റെ ഓർമ്മകളുടെയും ആത്മാവിൻ്റെയും ഭാഗമാണ് എനിക്ക് ഈ സ്വീകരണം നൽകുന്നത് എന്നെ ഈ കാണുന്ന ഞാനാക്കി മാറ്റിയ കേരളവും മലയാളികളും അവർ തിരഞ്ഞെടുത്ത സർക്കാരുമാണ് ഇക്കാരണങ്ങൾ കൊണ്ടെല്ലാം അനുഭവിക്കുന്ന വൈകാരിക ഭാരത്തെ മറച്ചുപിടിക്കാൻ കാലങ്ങളായി ഞാൻ ആർജിച്ച അഭിനയ ശേഷിക്ക് അഭിനയ ശേഷിക്കു സാധിക്കുന്നില്ല നാൽപ്പത്തിയെട്ട് വർഷങ്ങളുടെ ദീർഘമായ നടപ്പാതയിലേക്ക് തിരിഞ്ഞു നോക്കുകയാണ് ഞാൻ സിനിമ എന്ന സങ്കീർണ കലാരൂപത്തെക്കുറിച്ച് യാതൊന്നും അറിയാതെ ഈ നഗരത്തിൻ്റെ വലിയോരങ്ങളിൽ വെച്ച് ഞങ്ങൾ കുറച്ച് സുഹൃത്തുക്കളിലും സിനിമയെടുക്കാൻ കൈയിൽപ്പെട്ടു എന്ന് ഓർക്കുമ്പോൾ ഇപ്പോഴെനിക്ക് ഭയം തോന്നുന്നു അതിന്റെ ജോലികൾക്കായി ഈ നഗരത്തിൽ നിന്നും ട്രെയിൻ കയറി ഞങ്ങൾ മദ്രാസിലേക്ക് പോയി മദ്രാസയിലെ സിനിമ സ്റ്റുഡിയോകളിൽ ചുറ്റിത്തിരിഞ്ഞു ഞാൻ ഒട്ടും ആഗ്രഹിക്കാതെ അവിടെ വെച്ച എൻ്റെ സുഹൃത്തുക്കൾ എൻ്റെ ഫോട്ടോ എടുത്ത് ഫാചിഹ എന്ന് ഞങ്ങൾ വിളിക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ഫാസിന് ഞാൻ അങ്ങനെ ഞാൻ മഞ്ഞിൽ പിടിഞ്ഞ കുക്കലിലെ നരേന്ദ്രനായി ക്യാമറ നാൽപ്പത്തിയെട്ട് വർഷങ്ങൾ ഇങ്ങോട്ട് വരുന്നതിന്റെ തൊട്ട് മുന്നേ ഞാൻ ക്യാമനയ്ക്ക് മുന്നിലായിരുന്നു എൻ്റെ കുഹത്ത് തൃശ്ശൻ എന്ന ശരി അതോർക്കുമ്പോൾ വിധി ഏതൊക്കെ വഴിയിലൂടെയാണ് എന്നെ നടത്തിക്കൊണ്ടുപോകുന്നത് എന്നോർത്ത് വിസ്മരിച്ചു പോകുന്നു അഭിനയകാലത്തെ ഒരു മഹാവിധിയായി സംഘടിപ്പിച്ചാൽ തീരത്തെ മരച്ചിടയിൽ നിന്നും നെടുവിക്കുന്ന ഒരു ഇലയാണ് ഞാൻ കോഴിക്കോട് മുങ്ങി പോകുമ്പോഴെല്ലാം ആ ഇലയെ ഏലക്കോ കൈകൾ വന്ന് താങ്ങി പ്രതിഭയുടെ കയ്യൊക്കെ ഉള്ള കൈകളായിരുന്നു അവയെല്ലാം വലിയ എഴുതുക സംവിധായകൻ എന്ന മാതാക്ക ചായാക്കുന്ന എൻ്റെ ഗുഹത്ത് ചായം തയ്ച്ചവർ കഥാപാത്രങ്ങളിലേക്ക് വെളിച്ചം വരിച്ചവർ അക്ഷീത ശിക്ഷിതനായ ഞാൻ ചെയ്തതെല്ലാം മടുപ്പില്ലാതെ കണ്ടിരുന്നു എൻ്റെ പ്രിയപ്പെട്ട മലയാളികൾ ഇത് തന്നെയാണോ എൻ്റെ തൊഴിൽ എന്നാലോചിക്കുമ്പോഴാണ് രാഗേട്ട എന്ന സ്നേഹത്തോടെ എനിക്ക് ഇപ്പോഴും ഞാൻ മഹാനദിയുടെ പ്രവാഹത്തിലാണ് മുങ്ങിപ്പോകുമ്പോഴെല്ലാം ആരൊക്കെയോ എന്നെ പിടിച്ചു ഇനി ഒഴിവു എന്ന് പറയുന്നത് നന്ദി ആരൂടി ഞാൻ എൻ്റെ ഈ അഭിനയ സഞ്ചാരത്തിനൊപ്പം നമ്മുടെ സമൂഹത്തിൻ്റെ യാത്രയും അതിൻ്റെ അമ്പലിപ്പിക്കുന്ന മാറ്റങ്ങളും നിറഭേദങ്ങളും ഞാൻ കാണുന്നു നമ്മളെത്ര മാറി നമ്മുടെ വേഷം ഭാഷ ബന്ധങ്ങൾ രുചി സ്വപ്നങ്ങൾ ആസ്വാദനശീലങ്ങൾ സാമ്പത്തിക അവസ്ഥ സാംസ്കാരിക സമീപനങ്ങൾ പ്രണയസങ്കൽപ്പം രാഷ്ട്രീയം ജീവിതശൈലികൾ എല്ലാം എത്രയെത്രയോ മാറി നിലക്കടലെക്കുറിച്ച് കൊട്ടകയുടെ ഉഷ്ണത്തിൽ വെന്തിരുന്ന സിനിമകൾ കണ്ട നാം ഇപ്പോൾ മൾട്ടിപ്ലെക്സിൻ്റെ തലപ്പിൽ മലർന്ന് കിടന്നു കൊണ്ടുവരെ സിനിമ കാണും സ്കൂൾ ബെഞ്ചിൽ തൊട്ടിത്തിരിക്കുന്നവർ മാത്രമല്ല ഇന്ന് നമ്മുടെ കുട്ടികളുടെ സുഹൃത്തുക്കൾ ആഗോള സൗഹൃദമാണ് അവർ ആഘോഷിക്കുന്നത് എല്ലാ കലാരൂപങ്ങളും കാലത്തിനനുസരിച്ച് പുതിയതായി സിനിമയുടെ ആഖ്യാനം അപടി മാറി സാങ്കേതികത മാറി ഈ മാറ്റത്തിനെല്ലാം നടുവിലൂടെയാണ് ഞാൻ എൻ്റെ യാത്ര നടത്തിയത് എന്നോർക്കുമ്പോൾ ഇതൊരു അജ്ഞാത ശക്തിയുടെ അനുഗ്രഹവും കരുതലും എനിക്ക് അനുഭവപ്പെടുന്നു അതിനെ എന്ത് പേരിട്ട് വിളിക്കണമെന്ന് പോലും എനിക്കറിയില്ല ആ ശക്തി ഇല്ലെങ്കിൽ ഇത്രയും കാലം ഇങ്ങനെ തുടരാൻ എനിക്ക് സാധിക്കില്ലായിരുന്നു എന്ന് ഞാൻ വിനീതമായി തിരിച്ചറിയും ദീർഘകാലം അഭിനേതാക്കളായി ജീവിച്ചവരെല്ലാം പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമുണ്ട് അതിനെ ഞാൻ വിശ്വസിക്കുന്നു കണ്ട് കണ്ട് മനുഷ്യർക്ക് മടുക്കുന്ന കവന് എൻ്റെ എഴുത്തത്തിൽ നിന്നാണ് പ്രേക്ഷകരാണ് മടുപ്പിൽ നിന്നും അഭിനേതാക്കളെ രക്ഷിക്കുന്ന കവചം കഥാപാത്രങ്ങളാണ് ആ കഥാപാത്രങ്ങളെ സൃഷ്ടിക്കുന്ന എഴുത്തുകാരാണ് അതിനെ സംവിധാനം ചെയ്ത് ഒരുക്കുന്ന സംവിധായകരാണ് പകർത്തുന്ന ഛായാഗ്ര അഭിനേതാവ് ഒരു പിടി കളിമണ്ണ് മാത്രമാണ് പ്രതിഭകളുടെ കൈ സ്പർശിക്കുമ്പോൾ അതിന് വ്യത്യസ്ത രൂപങ്ങൾ ലഭിക്കുന്നു ആ രൂപം ജനങ്ങൾക്ക് ഇഷ്ടപ്പെടേണ്ടവേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അഭിനേതാവ് തൻ്റെ നിർവഹിക്കുന്നു ഏത് കലാകാരനെയും എന്ന പോലെ ജീവിതത്തിലും കെരിയറിലും ഉയർച്ചകളും കാഴ്ചകളും എനിക്കുണ്ടായിക്കൊണ്ട് വാനോളം പ്രശംസയും പാതാളത്തോളം താഴ്ത്തുന്ന വഴിയും വിമർശനങ്ങളും ശകാരകളും ഞാൻ അനുഭവിച്ചിരുന്നു രണ്ടിനെയും ഞാൻ സമഭാവത്തോടെ തന്നെയാണ് കാണുന്നത് മോഹൻലാൽ അനായാസമായി അഭിനയിക്കുന്നുവെന്ന് പലരും പറയാറുണ്ട് എനിക്ക് എനിക്കഭിനയം അനായാസമായ ഒരു കാര്യമല്ല എന്നാണ് വിശ്രമം ഒരു കഥാപാത്രത്തിൽ നിന്ന് മറ്റെന്നതിലേക്ക് മാറുമ്പോൾ ദൈവമേ എന്ന് മനസ്സിൽ വിളിച്ചുകൊണ്ട് മാത്രമേ ഞാൻ ഇപ്പോഴും ക്യാമണയ്ക്ക് ചെല്ലാറുള്ളൂ എനിക്കിത് ചെയ്യാൻ സാധിക്കണമേ എന്ന പ്രാർത്ഥന എപ്പോഴും മനസ്സിലുണ്ടാകാറുണ്ട് കാണുന്നവർക്ക് ഞാൻ അനായാസം